ആളുമായിട്ട് ബാലചന്ദ്രന് ഒരു കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊരു ഒന്നാം ഘട്ട വീഡിയോ ആണ്, രണ്ട് ഘട്ടങ്ങളായിട്ടുള്ള വീഡിയോസ് ആണ്. അതിൽ ഒന്നാം ഘട്ടത്തിൽ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഇവര് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയില്ല, തെളിവുകളില്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുറച്ചു നോക്കി, ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ഇങ്ങനെ ഭീഷണിപ്പെടുത്തുവാണ്, ഭീഷണിപ്പെടുന്നു. ആ എന്താന്നുള്ള രീതിയിൽ ഞാൻ സാർ, അപ്പോൾ കഥ തുറന്നിട്ട് ഞാൻ സാർ can I, ആ വരും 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 ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാണത്രേ, ആ അവിടെ ഇരിക്കുക, ആ ഊരോടോ താനൂര്. ഞാൻ ഞെട്ടിപ്പോയി ആ കുട്ടി. അപ്പം ഞാൻ എന്തോരം ഈ പറയുന്നത്, ഞാൻ ആ കുട്ടിയോട് പറയുക. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നു, കാരണം ആ കൊച്ചിങ്ങനെ എന്നെ നോക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അയാളെ നോക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നേ. അപ്പോൾ എനിക്ക് അന്ന് അത്ര ഒന്നും ധൈര്യമില്ല, കാരണം ഒരു 15 വർഷം മുമ്പാണ് വിചാരിച്ചോണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ള അമ്മ തന്നെ ഉള്ളൂ, ഞാൻ പോട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ സാർ ഞാൻ പോകണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒന്നാമതായിട്ട് എനിക്ക് സങ്കടം വന്ന സത്യമാണ്. പക്ഷേ നമ്മൾ സിനിമയിലോട്ട് അഭിനയിക്കാൻ വരുന്ന ഡയറക്ടറുടെ, അപ്പം അന്ന് എനിക്കൊന്നും തോന്നി, ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ അവിടെ പോയി കിടന്നുറങ്ങി, അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ബാലചന്ദ്ര മേനോന്റെ റൂമിൽ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടീനെ നമ്മളെ മീനു ചേച്ചീനെ അടുത്ത് കൊടുത്തതിന് ശേഷം വസ്ത്രമഴിക്കാൻ പറയുക അത്ര ആ കുട്ടിയോട്. ആ കുട്ടി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു എന്നുള്ളതാ. ഞാനിത് ആരോടും പറയുക പോലും ചെയ്യാതെ വന്ന് കിടന്നുറങ്ങി. സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കണ്ണടക്കേണ്ടി വരും എന്നുള്ളതാണ് മിനു ചേച്ചി ഓർമ്മിപ്പിക്കുന്നത്. ഈ ഒരു സിനിമ സെറ്റിനിടയിൽ 3 തവണയാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. 3 തവണയും അവർ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. Balachandra menon രാത്രി കാലങ്ങളിൽ ഇവരെ കോൾ ചെയ്യുന്നു, ആ റൂമിലേക്ക് വരൂ. അത് പറയുമ്പോൾ ആദ്യ ഘട്ടത്തിൽ പോകുമ്പോൾ ഒരു സംഭവം മനസ്സിലാക്കുന്നുണ്ട്, രണ്ടാം ഘട്ടത്തിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന കാര്യം കൂടി ഒന്ന് കേൾക്കാം.
പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇതെന്തോ നടക്കുന്നേ, ഈ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൊച്ചു വലിയ നടിയൊന്നും അല്ല. അപ്പോൾ എന്നാലും എനിക്കതൊരു എന്താ ഫീലിംഗ് കൊണ്ട് എനിക്ക് അറിയത്തില്ല എന്താ വെച്ചാൽ. ഞാൻ പെട്ടെന്ന്
ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള നടിയാണോ?
ഇൻഡസ്ട്രിയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു.
അയാൾ ഇൻഡസ്ട്രിയിലില്ല, ഇൻഡസ്ട്രിയിലില്ല.
ഇല്ല.
ഇൻഡസ്ട്രിയിലില്ല, കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്നാണ് പറഞ്ഞു വെക്കുന്നത് എനിക്ക് തോന്നുന്നത്. വലിയ രീതിയിലുള്ള സിനിമകളും ചെയ്യാത്ത ആളാണെന്ന് പറയുന്നു. ആരാണ് ആള് എന്ന് മിനു ചേച്ചി പറയുന്നില്ല കേട്ടോ.
പിന്നെ ഒരു പ്രാവശ്യം എന്നെ വിളിക്കുന്നത് രാത്രി 1 മണിക്കാണ്. മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ആ ഉറങ്ങി. ആ ഇങ്ങോട്ട് വാ, അർജൻറ്റ് കാര്യം, പെട്ടെന്ന് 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 പെട്ടെന്നോ. അപ്പോഴും ഞാൻ ഓടി ചെല്ലുവാ. അന്ന് എന്നോട് സെർവൻ്റാ.
ഒന്നാമത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തെ സംഭവം ഉണ്ടായി, അവരത് ആരോടും പറഞ്ഞില്ല. ആ ഒരു കുട്ടിയുടെ ലൈഫ് എന്തോ ആയോ നമുക്കറിയില്ല. രണ്ടാമത് വീണ്ടും രാത്രി കാലങ്ങളിൽ കോള് ചെയ്യുന്നു, വരൂ പെട്ടെന്ന് ഓടി വരൂ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഓടിപ്പോയി എന്നുള്ളതാ. അതെന്തിനീ ഓടിപ്പോകുന്നത്? എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യുക, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാറി നിന്നുകൂടെ അല്ലേ? പക്ഷെ അതല്ല ചെയ്തത്. ഇതിന്റെ എക്സ്പ്ലനേഷൻ അവർ തരുന്നുണ്ട്.
ആ റൂമിനകത്ത് ബെഡ്റൂമിൽ കിടക്കുന്നത് 3 പെൺകുട്ടികൾ, വസ്ത്രമൊന്നും ഇല്ലാണ്ട് നഗ്നയായിട്ട് കിടക്കുന്നു.
നഗ്നയായിട്ട് കിടക്കുന്നു.
ഇദ്ദേഹവും നഗ്നനായിട്ടിരിക്കുന്നു.
നാല് പേര്.
4 പേര്. അതെ, ഇങ്ങനെ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ലേ, എന്നാ കണ്ടോ, ഇവിടെ ഇരുന്ന് വാച്ച് ചെയ്ത് കണ്ടോളാം, എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഞാൻ ആ ഡോറിൻ്റെ അകത്തോട്ട് പോലും കയറി. ഇത് കണ്ടപ്പോൾ ഞാൻ സത്യം പറയാം, നമ്മുടെ ജീവിതം നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം ഇങ്ങനെ. ആർക്കും നിങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലുണ്ടാവും. അപ്പോൾ കാണുമ്പോൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഞാൻ പറയും, അയ്യോ എനിക്കൊന്നും കണ്ട, അവിടെ ഇരിടോ അവിടെ ഇരിടോ. ഞാൻ പറഞ്ഞു, ഞാൻ പോവാ, അത്രേ ഞാൻ നോക്കും. മൂന്നാണുങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആരാധങ്ങൾ എനിക്ക് ആ കുട്ടികൾ ഭയങ്കര ചിരിയാ. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചിരിയാണ്.
ഈ മൂന്ന് കുട്ടികൾ
മൂന്ന് കുട്ടികളും ചിരിയാ. അവരും കണ്ടു ചിരിക്കുന്ന ഇരിക്കുന്ന ആണുങ്ങളോ എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് അവിടെ ഓടിപ്പോയി. അപ്പോഴും എനിക്ക് ഇതെന്താ അതെ. പിന്നെ പിറ്റേ ദിവസം ഷൂട്ടിങ്.
അത് വല്ലാത്തൊരു സംഭവമാണല്ലോ. ഇത് വലിയൊരു അലിഗേഷൻ ആട്ടോ. അതായത് 3 പെൺകുട്ടികൾ ന്യൂഡായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ കിടക്കുന്നു, 3 പേര് ഇത് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇതൊക്കെ ഇരുന്ന് കണ്ടോ എന്ന് പറഞ്ഞു. ഒരു സംഭവം ഒരു തവണ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, നമ്മൾ ചെയ്യില്ല. രണ്ടാമത് പോയിട്ട് ഇതേപോലെയുള്ള ഒരു സംഭവം കണ്ടിട്ട് ഒരാളോടും പറഞ്ഞിട്ടില്ല. 2 സമയമാണ്, മൊത്തത്തിൽ 4 പെൺകുട്ടികളെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
നമ്മൾ സിനിമയിൽ അഭിനയിക്കാനായിട്ട് വന്നേക്കുന്നതാണേ.
ആ
സിനിമ ന്യൂസ് എല്ലാം സ്പ്രെഡായി, മിനു കുര്യൻ അങ്ങനെ സിനിമയിലോട്ട് വരുന്നു. അപ്പോൾ ഇനി ഇതിനകത്തൊന്നും ഞാൻ വിട്ടുപോയാൽ ആൾക്കാരോടെല്ലാം ഞാൻ വിവരിക്കാൻ നിൽക്കണ്ടേ?
ഓക്കെ, പേടി തട്ടി.
പേടി തട്ടി. അത് തന്നെയല്ല ഇവരെന്നെ അവസരമല്ല, എന്നെ വെച്ചേക്കത്തില്ല.
അവസരം പോകുന്നുള്ള പേടിയായിരുന്നോ?
ഭൂമിയിൽ വെച്ച്
സിനിമാക്കാർ വെച്ചേക്കത്തില്ല.
ഓക്കെ, ഇവര് അത്ലറ്റ് ആണെന്ന് പറയുന്നത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ ഈ ഒരു മഹാമറ്റി സംഭവം വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. നമ്മളുടെ അറിവിക്കോട്ടെ ആകാം, എന്തോ ആവട്ടെ. അപ്പോ ഇവര് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ, ഒരു ചെറിയൊരു ക്യാരക്ടർ കിട്ടിയപ്പോഴത്തേനും ഹൈ ജമ്പ് ചാടി ചാടി ഇപ്പൊ സിനിമയിലേക്ക് ചാടി എന്നുള്ള എന്തൊക്കെ വന്നത്രേ. പണ്ടൊരു വൈറലായിരുന്നു എന്നാ പറയുന്നത്, ന്യൂസ് ചാനലൊക്കെ വന്നു എന്നാ പറയുന്നത്. മിനു മുനീർ എന്ന് പറയുന്ന വ്യക്തി സിനിമയിലേക്ക് ഇതാ കടന്നു കയറുന്നു എന്നുള്ളൊരു സാധനം. എനിക്കിവരുടെ അഭിനയമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ചിരിച്ച് ചിരിച്ച് ചത്തു. ഇത്ര നന്നായി അഭിനയിക്കാൻ അറിയുന്ന വേറെ ആരുമില്ല. അതാണ് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കണം. അതിനുവേണ്ടി 3 പെൺകുട്ടികൾ, മൊത്തം 4 പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഒരാളോടും പറഞ്ഞില്ല. എനിക്ക് എൻ്റെ കുട്ടികളെയും എൻ്റെ വീട്ടുകാരെയും നോക്കണം, അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് ഇതൊന്ന് കൂട്ടി വായിക്കാൻ തോന്നുന്നത്.
പിന്നെ ഒന്നുകൂടി വിളിച്ചു എന്നെയും വേറൊരു എൻ്റെ കൂടെ ആക്ടർ ശ്രീയങ്ങടെ.
മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു.
മൂന്നാമത്തെ പ്രാവശ്യം. അപ്പോൾ ഞാൻ വെച്ചാൽ സാറേ ഞാൻ വരുന്നില്ല സാറേ. അല്ലല്ല, തൻ്റെ ഫ്രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, അയാൾ അത് അപ്പോൾ ഫോൺ എടുക്കുന്നു. അപ്പോൾ പറഞ്ഞ പുള്ളിക്കാരൻ പറയുന്നു, ഇവിടെ ഇങ്ങോട്ട് പാടൂ, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം ഇനി അടുത്തത് എന്താണോ, നമുക്കൊരു ഇതുണ്ടാവുമല്ലോ. എന്നാലും അരച്ചരച്ച് ഞാൻ അവിടെ മൂന്നാമത് അവിടെ ചെന്നു. ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നല്ല സാരിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ലൊക്കേഷനിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനും സാരി വേഷം. അപ്പോൾ ഞാനവിടെ കയറി ചെന്ന് എന്ത് അങ്ങനെ കയറി ചെന്നപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് അവിടെ പോയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വളരെ സ്റ്റൈലിൽ, അതെ ഞാൻ അന്ന് വിളിച്ചത് ആ സ്റ്റൈലൊക്കെ എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് വിവസ്ത്രയാവും രണ്ടുപേരും, എനിക്ക് കാണണം, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്ന് കിസ്സൊക്കെ ഒന്ന് ചെയ്ത് ഞാനൊന്ന് കാണട്ടെ എന്ന്. ഞങ്ങളോട് അന്തം വിട്ട് അയ്യോ ഞാൻ അന്തം കേൾക്കുമ്പോൾ ഞാൻ ഇതെന്താ? അപ്പോൾ എനിക്ക് തോന്നി ദൈവമേ മൂന്നാമതും പെട്ടല്ലോ.
ഒന്നാമത് പെട്ടു, രണ്ടാമത് ഓ എല്ലാതും അറിയാണ്ട് പോയി പെടുന്നത് പോലെയാണ് അല്ലെ? ഇതിന് കേൾക്കുമ്പോ അയ്യോ ഞാൻ മൂന്നാമതും പെട്ടല്ലോ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനവിടെ പെടാൻ തയ്യാറാണെന്ന രീതിയിലല്ലേ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടാമത് പോകില്ല, രണ്ടാമത്തെ വട്ടം ഉണ്ടായ മൂന്നാമതും പോകില്ല. ഇത് 3 തവണ അവിടെ പോയിട്ട് അവസാനം രണ്ടുപേരോടും ചേർന്നിട്ട് എന്താണ് വസ്ത്രമൊക്കെ അഴിച്ച് ഒന്ന് ഉമ്മ വെച്ച് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ സാധനം കാണിച്ചിരുന്നു എന്നാ പറയുന്നത്. അടിപൊളി. ഇതാണ് വിശ്വാസയോഗ്യത അല്ലാത്ത കുറെ സാധനങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ ഇവരുടെ ക്യാരക്ടർ ഇങ്ങനെ ആവാം, ചില കാര്യങ്ങൾ പ്രതികരിക്കുന്ന രീതി ഇങ്ങനെയാകാം. അതായത് ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് അപ്പൊ കണ്ടില്ല എന്ന് നടിക്കുക, 10 വർഷം 15 വർഷം കഴിഞ്ഞിട്ട് പ്രതികരിക്കുക. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് അറിയില്ല. ഇപ്പോ സിദ്ദിഖ് ഒരു തമാശ അല്ല, സിദ്ദിഖ് കാര്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അതായത് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ പ്രതികരിക്കുക എന്നുള്ളത്, തലമണ്ടടിച്ച് പൊട്ടിക്കുക എന്നുള്ളത് അദ്ദേഹം ഒരു കാര്യമായിട്ട് പറഞ്ഞ, പക്ഷെ അത് അദ്ദേഹത്തിന് തന്നെ പണിയായി എന്നുള്ളത്. ശരിക്കും അതാണ് ചെയ്യേണ്ടിരുന്നത്. എന്ത് സംഭവിക്കുമ്പോഴും അത് അപ്പൊ തന്നെ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഞെട്ടി, ഞങ്ങൾ രണ്ടുപേരും ഞെട്ടി ഞെട്ടി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും.
പറ്റില്ലെന്ന് തന്നെ പറഞ്ഞപ്പോ
ആ ഞങ്ങൾ അയ്യോ അയ്യോ no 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 please sir, so so no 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 എനിക്ക് പറ്റത്തില്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയും പറഞ്ഞു ഇല്ല പറ്റത്തില്ല ഇവിടെ. ആ അയക്കല്ലേ പറഞ്ഞു. ഞാൻ കുറേ നിർബന്ധിച്ചു ഞങ്ങൾ അങ്ങനെ തന്നെ ആയിരുന്നു. ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങ് വ്യവസ്ഥനായി, പുള്ളിക്കാരൻ അങ്ങ് കൺട്രോളെല്ലാം പുള്ളിക്കാരൻ അങ്ങ് വ്യവസ്ഥനായിട്ട് പുള്ളി ഞങ്ങൾ രണ്ടുപേരുടെ മുമ്പിലിരുന്നുകൊണ്ട് പുള്ളിക്കാരൻ മാസ്റ്റർബേറ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ എങ്ങനെ ഇരുന്നു, ഇങ്ങനെ പുള്ളിക്കാരി ചിരിക്കും, അതിൽ കണ്ടു ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നു പുള്ളിക്കാരി. അപ്പം ഞങ്ങൾ പോയാലോ നോക്കാം. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങനെ അയാളെ നോക്കുന്നില്ല, അയാൾ ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്
അതേതാടോ ആ ഒരു പുള്ളിക്കാരി ഇയാള് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അത്രേ ഇങ്ങനെ നോക്കിയിട്ട് എന്നാ നമുക്ക് പോവല്ലേ എന്ന് മിനു പറയുമ്പോ പറയാ അത്രേ, നിക്ക് നിക്ക് ഇതൊന്ന് കഴിയട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ. അതെനിക്ക് മനസ്സിലാവുന്നില്ല ഏതാണ് ആ പുള്ളിക്കാരി എന്ന്, ഒരു പേരൊന്നും പറയണില്ല. ഓക്കെ, അപ്പോ മൊത്തം 4 പെൺകുട്ടികൾ, 3 പെൺകുട്ടികളായിട്ട് ഒരുമിച്ച് ഒരു ബെഡിൽ ഒരു തവണ ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് വസ്ത്രം അഴിപ്പിക്കുന്നത് പറയുന്നു. പിന്നെ 5, 6, മൊത്തം 6 ആയില്ലേ, മിനു മുനീറുണ്ട്, പിന്നെ വേറൊരു പെൺകുട്ടി ഇവരുടെ കൂടെ അഭിനയിച്ച ഏതൊരു സ്ത്രീ, അവരോടും ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിച്ച് മുന്നിലിരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്ത് അത് നമ്മുടെ ശരീരത്തിലേക്ക് തെറിച്ചു എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നു. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഇത്രയും കാര്യങ്ങൾ പറയാതിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ മിനു മുനീർ എന്ന് പറയുന്ന ആളെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹെമ കമ്മിറ്റി വരുന്ന സമയത്ത് മാത്രമൊന്നല്ല, അതിനേക്കാളൊക്കെ എത്രയോ മുന്നേ തന്നെ അവർ ഭയങ്കര ബോൾഡാ, ഒരുപാട് കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്രയും നാളൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകാര്യത കിട്ടും, കേസെടുക്കും എന്നുള്ള കാര്യം കൊണ്ടാകാം, എനിക്കറിയില്ല. എന്നിരുന്നാലും ഒരു കാര്യം, ഒരു അലിഗേഷൻ പറയുമ്പോൾ നമുക്ക് ആ ഒരു അലിഗേഷനിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ വേണം അല്ലെ? അപ്പൊ ആ ഒരു സിനിമയിൽ ഇങ്ങനെ ആളുകൾ അഭിനയിച്ചിരുന്നു, ഇന്ന ദിവസങ്ങളിൽ എന്നെ രാത്രി റൂമിലേക്ക് വിളിച്ചിരുന്നു, കുറെ കുട്ടികളെ അയാൾ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ ദൃക്സാക്ഷികൾ വേണം, എന്തെങ്കിലുമൊക്കെ വേണം. പക്ഷെ അതൊന്നും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ സൈഡിലൊരു പോസ്റ്റ് കിടന്ന് 2013 ഇവര് ഏതോ ഒരു സംവിധായകൻ അഭിനയിക്കണമെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്, ഒരു ചെറിയൊരു മാസികയിൽ നിന്ന് വന്നൊരു സാധനം നിങ്ങൾ കണ്ടു. ഇത് മിനു ചേച്ചി തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും പെട്ടു, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുവാണ്. എന്താ ചെയ്യണ്ടേ? അപ്പം ഞാൻ പറയുന്നുണ്ട്, പോ, ഇങ്ങനെ കാലം ഇങ്ങനെ വെക്കുന്നുണ്ട്, പോ പോ പോ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇയാളോട് നിന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് സ്ഖലനം വന്നപ്പോഴത്തേക്കും കുറച്ച് ലേശം അങ്ങോട്ട് പുള്ളിക്കാരുടെ സാരിയിലും വീണിട്ട് എൻ്റെ സാരിയിലും വീണു, രണ്ടുപേരുടെ ഇവിടെയായിട്ട് വീണു. അപ്പോൾ ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞാൻ ഇയാളെ ഞാൻ സാറേ ഇനി പറഞ്ഞു, ഞാൻ ഇനി എന്നെ ഇങ്ങനത്തെ കാര്യം എന്നെ വിളിക്കരുത് കേട്ടോ, ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ശരി, അങ്ങനെ ഇനി വിളിക്കുന്നില്ല, അതൊന്നും താല്പര്യമില്ല. നമ്മൾ സാറിന് മനസ്സിലായില്ലേ, ഇനി ഞാൻ ഇങ്ങനത്തെ കാര്യം തന്നെ ദയവ് തന്നെ ഒഴിവാക്കണേ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്നെ വിളിച്ചിട്ടില്ല.
ആ സ്ഖലനം നടന്നപ്പോ മുമ്പ് തന്നെ ഇനിയിപ്പോ എന്തിന് ഓ എന്നൊരു സാധനം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നിയത് കേട്ടോ. ആ എന്തോ ആവട്ടെ. അപ്പോ മിനി ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കേട്ടില്ലേ? വളരെ വലിയ രീതിയിലുള്ള അലിഗേഷൻ ആണ് പറയുന്നത്. ഇത് ഏത് രീതിയിലാണ് ഇത് ഇവർ മൊഴി കൊടുത്തിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്, ബാലചന്ദ്ര മേനോനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലിയിൽപ്പെട്ട തന്നെ ഒരു പെൺകുട്ടിയെ ഇവര് മോശപ്പെട്ട രീതിയിൽ ഓരോന്ന് ചെയ്യാൻ ശ്രമിച്ചതിന് അതിനെതിരെ കേസ് കിടക്കുന്നുണ്ട്. അവരുടെ മുഖം റിവീൽ ചെയ്തിട്ടുണ്ട്, ഫേസ് റിവീൽ ചെയ്ത് പേര് റിവീൽ ചെയ്ത് അതിനെതിരെയും കേസ് കിടക്കുന്നുണ്ട്. ഇരയുടെ പേരും കാര്യങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ല. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതരം ഒരു ഇരയാണ് നമ്മുടെ മിനു ചേച്ചി. മിനു ചേച്ചിക്ക് നിയമപരമായിട്ടുള്ള ഒരു കാര്യമാണ് മുഖം മിനു ചേച്ചിയെ കാണിക്കാൻ പാടില്ല, ഇരയാക്കപ്പെട്ട വിഷയം പറയുമ്പോൾ. അപ്പൊ അത്തരം കാര്യങ്ങൾ പറയുമ്പോഴും എന്റെ മുഖം നിങ്ങൾ കാണിക്കണം എന്ന് തന്നെ വാശി പിടിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയാണ് കേട്ടോ. ആ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് നടന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതേ സിനിമയിൽ തന്നെ വേറൊരു കാര്യം നടന്നിട്ടുണ്ട്, അത് കേൾക്കാം.
നടി ലെനയാണ്
ലെനയാണ്. ലെനയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിപ്പം ലെനയുടെ അടുത്തിട്ട് പോവാന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ലെന അഭിനയിച്ചിട്ടുണ്ട്.
ആ സിനിമയിൽ ലെന ഉണ്ടായിരുന്നു, ലൊക്കേഷനിൽ അഭിനയിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്
ബാലചന്ദ്രമേനോന്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ലെനയാണ്.
ലെനയാണ് ആ സിനിമയിൽ.
അപ്പം ആ
അപ്പൊ ലെനയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അടുത്തൊരു വലിയ പ്രശ്നത്തിലേക്കുള്ള ഒരു കാര്യം, ഒരു നൂല് അവിടെ കോർത്ത് വെച്ചിട്ടാണ് മിനി ചേച്ചി പോയിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂവിന്റെ അവസാനം. ആ ഒരു സിനിമ കഴിഞ്ഞ് ഞാൻ ബാലചന്ദ്ര മേനോൻ, ഞാനല്ല balachandramenon മുല്ലപ്പൂവൊക്കെ കയ്യിൽ ചുറ്റിക്കൊണ്ട് അത് മണത്തിട്ട് മിനുവിന്റെ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് അത് മണത്തു. അതിനുശേഷം ഒരു ഡയലോഗ് അടിച്ചത്രേ, അതായത് ഞാനിതാ ലെനയുമായിട്ടൊന്ന് കിടക്കാൻ പോവാണ്. ഓക്കെ, ആ ഒരു സാധനം കേട്ടപ്പോൾ ലെന ഒന്ന് നോക്കി, അപ്പോൾ മൈൻഡ് ചെയ്യാതെ ഇവരവിടെ നിന്ന് പോയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അതിന് ജെന്യൂനിറ്റി വേണം, അത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും വേണം. അപ്പോൾ ഇവർ തന്നെ പറയുന്നു ഒരുപാട് യൂട്യൂബർമാര് ഞാൻ എന്ത് പറഞ്ഞാലും എന്നിട്ട് അലക്കുകയാണ് എന്നുള്ളത്. സത്യം പറയാ, അലക്കാനുള്ള കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങൾ പറയുന്ന പല അലിഗേഷൻസിലും ഒരു നമുക്കത് ദഹിക്കുന്ന ഒരു സംഭവം തോന്നില്ല. എന്തായാലും ബാലചന്ദ്ര മേനോന്റെ കാര്യത്തിൽ ഇനി ഏത് രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എനിക്കറിയില്ല. ലെനയുടെ ഒരു പേര് ഇട്ടുകൊണ്ടാണ് ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കുന്നത്. രണ്ടാം ഘട്ട ഇന്റർവ്യൂവിൽ അത് ലെനയെ ഏത് രീതിയിലാണ് പറയുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അതിന്റെ എഴുതാപ്പുറം ഒന്നും വായിക്കണ്ട, അല്ലെ? അത് എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ലല്ലോ. ഓക്കെ, അപ്പൊ ഓരോ ആളുകളുടെയും പേര് അവർ എടുത്ത് പറയുന്നുണ്ട്. ആ 4 ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പേര് അവർ പറഞ്ഞിട്ടില്ല. തന്റെ കൂടെ നിന്ന് ഒരു സ്ത്രീ എന്ന് പറയുന്ന അവരുടെയും പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ലെനയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ലെനയുടെ പേര് ഇപ്പോ പറയുകയാണെങ്കിൽ വീണ്ടും റീച്ചാണ്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. റീച്ചിന് വേണ്ടി സംസാരിക്കുന്നത് പോലെ പലയിടങ്ങളിൽ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ യൂട്യൂബർമാര് പലതും പറഞ്ഞു എന്നുള്ള സാധനമല്ല, നിങ്ങൾ ന്യൂസ് ചാനലിൽ കൊടുത്ത കാര്യങ്ങൾ റിയാക്ട് ചെയ്തുകൊണ്ടാണ് പല ആളുകൾ വീഡിയോ ചെയ്യുന്നത്. ഞാനടക്കമുള്ള ആളുകൾ അങ്ങനെയാണ് റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലുള്ള ക്രമക്കേടുകളാണ് നമ്മൾ പറയുക. അപ്പോൾ ഒരാൾക്കൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബാഡ് ഇൻസിഡന്റ് ആണെങ്കിൽ ഒരിക്കലും അതിന്റെ ഒരു സംഭവം പോലും മറക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കും അല്ലെ. പക്ഷെ അത് നിങ്ങൾ പറയുമ്പോൾ പലതും പല ഇടങ്ങളിൽ പല രീതിയിലാവുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വിശുദ്ധനാണ് എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവസാനം നിങ്ങൾക്കൊരു അലിഗേഷൻ വന്നപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു? ഇവിടെ മറ്റുള്ള ആളുകൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന കുറച്ച് അലിഗേഷൻസ് ഇല്ല, അതിൽ പെട്ട ആളുകൾ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പറയുന്നു, അതായത് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇവരാണെല്ലാം ചെയ്തത്, ഇവളെ വിശ്വസിക്കരുത് എന്ന്. പിന്നെ ഇപ്പോ ബാക്കിയുള്ള ആളുകൾ എന്താ ചെയ്യുക? ഇപ്പൊ നിങ്ങൾ ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്തില്ല എന്ന് നിങ്ങൾ പറയുമ്പോ ഇതേ സാധനം തന്നെ balachandramenon ഇവർ പറഞ്ഞ നുണയാണ് എന്ന് പറഞ്ഞുകൂടെ? അപ്പൊ അതും ഇതും കൂട്ടി വെച്ചുകൊണ്ട് ആളുകൾ റിയാക്ട് ചെയ്യില്ലേ? ഈ ഒരു കാലഘട്ടം അത്രയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ന്യൂസ് ചാനലുകൾ, സോഷ്യൽ മീഡിയ, അതൊക്കെ വലിയ രീതിയിൽ ആളുകൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ കയ്യിൽ നല്ലതും എത്തുന്നുണ്ട്, ചീത്തതും എത്തുന്നുണ്ട്. അപ്പൊ അതിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓരോ വീഡിയോ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ദാ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ അലിഗേഷൻ പറഞ്ഞ് നിർത്തുന്നത് ലെന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരിലേക്കാണ്, സിനിമാ നടിയുടെ പേരിലേക്കാണ്. ഇനി നിങ്ങൾ അടുത്ത വീഡിയോ വരുമ്പോഴോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല. ഈ ഒരു കാര്യത്തിൽ കുറെ ആളുകൾക്ക് ചിരി വരുന്നുണ്ടാവും, കുറെ ആൾക്കാർക്ക് സീരിയസ് ആയിട്ട് തോന്നുന്നുണ്ടാവും. അതങ്ങനെയാണ്, ഒരു കാര്യത്തിന് രണ്ട് വശങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലെ. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.